നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രം ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻ നഷ്ടപ്പെട്ടാൽ അവരുടെ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും, അവർക്ക് ഈ ഒരു റിലേഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് മെസ്സേജസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ID കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് കയറിയാൽ നിങ്ങൾക്ക് അതിൽ നിന്നും മോർണിംഗ് ഗൈഡൻസ് മെസ്സേജസ് എല്ലാ ദിവസവും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾ ഈ റിലേഷൻ വേണ്ടെന്ന് വെച്ച് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ എൻഡ് ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങളെ പേഴ്സൺ ലൈഫിൽ ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സിലൂടെ ആയിരിക്കും പിന്നീട് അവർ കടന്നു പോകുന്നതെന്നാണ് കാണിക്കുന്നത്. അവരുടെ എല്ലാ സന്തോഷങ്ങളും അതോടുകൂടി അവസാനിച്ച പോലെ അല്ലെങ്കിൽ അസ്തമിച്ച പോലെ ആയിരിക്കും പിന്നീട് അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നത്. അവർക്ക് ആ ഒരു സിറ്റുവേഷനെ ഒരിക്കലും സത്യം പറഞ്ഞാൽ മുന്നോട്ട് ഈ ഒരു റിലേഷൻ ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഡിപ്രഷനിലോട്ട് അവർ പോകും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, പക്ഷേ അവർക്ക് കംപ്ലീറ്റ്ലി ഈ റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനോ ഈ റിലേഷൻ കംപ്ലീറ്റ്ലി അവസാനിപ്പിക്കാനോ അവരെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. The devil എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ്ലി വിട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ആ ഒരു സിറ്റുവേഷനെ അതിജീവിക്കാൻ പറ്റാതെ, ചിലർ ഒരു ഈ ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷനിലോട്ടൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വരാമെന്നാണ് കാണിക്കുന്നത്. അവർ ചിലപ്പോൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യാം, ആ രീതിയിലോട്ട് അവരുടെ ലൈഫ് ഒരു ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോകുന്ന ഒരു അവസ്ഥ അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അത്രയും അവർ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ അഡിക്റ്റഡ് ആണ്. ചിലപ്പോൾ അവർ അത്രയും ആ ഒരു അഡിക്ഷനും നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും ഒന്നും അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ലെങ്കിലും അവരുടെ മനസ്സിൽ അത്രയും ഡീപ്ലി നിങ്ങൾ ഇൻവോൾവ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ പേഴ്സണെ വേണ്ടെന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ട് പോയി ഈ ഒരു റിലേഷൻ ഇവിടെ എൻഡ് ആക്കി പോവാണ് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അവർ കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്, കുറച്ച് പൊസസീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്.
ചിലപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് നിങ്ങളുടെ റിലേഷനിൽ വരുന്നുണ്ടാവാം കേട്ടോ. ഈ പേഴ്സൺ പൊസസീവ് ആവുന്നുണ്ടാവാം, സെൽഫിഷ് ആവുന്നുണ്ടാവാം. അവർക്ക് അല്ലെങ്കിൽ അവർക്ക് അവൈലബിൾ ആവുന്ന, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് അവൈലബിൾ ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിന് ചിലപ്പോൾ പ്രാധാന്യം അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഒരു പ്രസൻസ് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവർ അവൈലബിൾ ആവാതിരിക്കുക. അങ്ങനെ ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു പെയിൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ അവർ മനഃപൂർവ്വമല്ല അത് ചെയ്യുന്നത്. പക്ഷെ ഇതൊരു കർമ്മിക്, അവര് മനഃപൂർവ്വമല്ല അത് ചെയ്യുന്നത്. ഇതൊരു കാർമിക് ആയിട്ടുള്ള റിലേഷൻ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ ക്രിയേറ്റഡ് ആവുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് സോർട്സ് എനർജിയാണ് ഇവിടെ. അങ്ങനെ നിങ്ങളെ നഷ്ടപ്പെടുന്ന സിറ്റുവേഷനിൽ പിന്നീട് അവർക്ക് ഒരു റിലേഷൻഷിപ്പിലോട്ട് ഇൻവോൾവ്ഡ് ആവാൻ ഭയമായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അവര് ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തെ എപ്പോഴും പേടിയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വരും. ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലോട്ട് അവർ മാറുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു പെയിൻഫുൾ ആയിരിക്കും അവർക്ക് ആ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ ഈ ഒരു എനർജി കാണിക്കുന്നത്. അവർ ഈ ഒരു സിറ്റുവേഷനെ മറികടക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ഫാമിലിയിലോട്ട് ഇൻവോൾവ്ഡ് ആവാൻ വേണ്ടി ശ്രമിക്കുമെന്നാണ്. ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഫാമിലി ഓറിയന്റഡ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കും. അവരുടെ ആ ഒരു ട്രോമ എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു ട്രോമയിൽ നിന്ന് പുറത്തു വരാനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളും അവർ തേടും. അതിനവര് ഫാമിലിയുടെ ഹെൽപ്പ് കൂടി സീക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. The chariot ആണ്. അവര് അവരുടെ ലൈഫിലെ ശരി ഏത് തെറ്റേത് എന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു രീതി അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ജീവിതത്തിലായിരിക്കും പിന്നീട് അവരുണ്ടാവുക. അതായത് കാരണം അവര് അവരുടെ സ്നേഹം അവര് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവേണ്ടത് എന്നറിയാതെ അവര് ഒരു കൺഫ്യൂഷൻ അവരുടെ ലൈഫിൽ എപ്പോഴും അവരുടെ പിന്തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവരുടെ ലൈഫിലെല്ലാം തകർന്നു, മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ജീവിതമായിരിക്കും പിന്നീട് അവരുടെ ലൈഫിൽ ക്രിയേറ്റഡ് ആവുന്നത് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരിക്കലും ആ ഒരു സിറ്റുവേഷനെ മറികടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് കാണിക്കുന്നത്.
കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ പണത്തെ സ്നേഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവര്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ഇപ്പോ ഈ റിലേഷൻഷിപ്പിൽ അവരങ്ങനെ ഇൻവോൾവ്ഡ് ആവുന്നുണ്ടാവില്ല, നിങ്ങളുടെ ഇമോഷൻ അവര് മനസ്സിലാക്കുന്നുണ്ടാവില്ല. അങ്ങനെ നിങ്ങളുടെ പെയിൻ അവർ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണ് അവരുടെ. പക്ഷെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്ന ഒരു സമയത്ത് അവർക്ക് അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം പണത്തേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ കരിയറിനേക്കാൾ കൂടുതൽ അവരുടെ ലൈഫിൽ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു പേഴ്സൺ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു കുറ്റബോധം, വിഷമം എല്ലാം അവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നത്. അതുപോലെ നിങ്ങളെ എത്രമാത്രം അവര് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു എന്നുള്ളത് അവർ റിയലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ആ ഒരു സമയം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഗിവ് it time എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ അവർക്ക് കുറച്ചുകൂടി സമയം കൊടുക്കുക. ഒരു ഡിവൈൻ ടൈമിങ്ങിൽ അവര് ഈ റിലേഷനിലോട്ട് കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആയി തിരിച്ചു വരും. അവര് നിങ്ങളുടെ ആ ഒരു സ്നേഹവും കണക്ഷനൊക്കെ അവർ മനസ്സിലാക്കും. നിങ്ങളെ അവർ മനസ്സിലാക്കുന്ന ഒരു സമയം വരും എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഡിസ്റ്റൻസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോഴൊരു സെപ്പറേഷനിൽ നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പൊ ആ ഒരു സെപ്പറേഷൻ ഇമോഷണലി ആയിരിക്കാം ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്, അതല്ലെങ്കിൽ ദൂരത്തായിരിക്കാം. നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് അകലെ, അല്ലെങ്കിൽ അവർ വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്റ്റൻസ് റിലേഷൻ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു ഡിസ്റ്റൻസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. മൂവിങ് എന്ന് കാണിക്കുന്നുണ്ട്. ഒരു ട്രാവൽ അല്ലെങ്കിൽ ഒരു യാത്രയുടെ കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ജോലി സംബന്ധമായിട്ട് പുറത്തോട്ട് പോയ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു യാത്ര, അല്ലെങ്കിൽ അവരിപ്പോൾ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള യാത്രകളായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോഴുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോഴൊരു കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലൊക്കെ ഒരു ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഹെൽത്ത് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് റിലേറ്റ് ചെയ്തിട്ട് അവരകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞു കാണില്ല അവർക്ക് ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് റിലേറ്റ് ചെയ്ത് അവർ വയ്യാണ്ടിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളിലൂടെ ഇപ്പൊ കടന്നു പോവുകയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്, അവരിപ്പോ സഫർ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് ചിലർക്ക് കേട്ടോ.
Narcissist എന്നാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ ഒരു ഡബിൾ എനർജി വന്നല്ലോ, ആ ഒരു ക്യാരക്ടറാണ് കാണിക്കുന്നത്. അതായത് അവര് സെൽഫിഷ് ആയിട്ട് പെരുമാറുക എന്നുള്ളതാണ്. അവരുടെ ഇമോഷൻസിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഭയങ്കര സെൽഫിഷ് ആവുക, ഭയങ്കര പൊസസീവ് ആവുക, ആ രീതിയിലുള്ള ബിഹേവിയർ ചിലർക്ക് ഈ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ഇവർക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ റിലേഷനിൽ ഇൻവോൾവ്ഡ് ആയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് തരിക, അതൊന്നും നിങ്ങൾ ഈ റിലേഷനിലെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കരുത്. കാരണം അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, നാർസിസിസ്റ്റ് ക്യാരക്ടർ ആണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ആ രീതിയിലായിരിക്കും അവരുടെ ബിഹേവിയർ ഉണ്ടാവുക. എന്നാൽ അവർക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കുകയും ചെയ്യും. പക്ഷേ ആ ഒരു സ്നേഹം നമുക്ക് എപ്പോഴും ഒരു പെയിൻ ആയിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെയിൻ ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് സൈൻസ് കിട്ടും. ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് വരുന്നതിന്റെ ഒരു സൈൻസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ കൊളീഗ്സിന്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ കസിൻസിന്റെ, അങ്ങനെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു അഡ്വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും രീതിയിൽ ഈ പേഴ്സണുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു എന്താ പറയുക ഹെൽപ്പ് അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഫെബ്രുവരി, ജനുവരി, അശ്വതി, 1988, 1989, December, November, Thiruvathira, 1994, letter T, letter M. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.